Oh, wow! Oh! That is beyond special!
നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് രാവിലെ നമ്മുടെ ഇന്ത്യൻ ടൈം രാവിലെ 6:30-ക്കായിരുന്നു Uruguay ബ്രസീലിനെ നേരിട്ടത്. എൻ്റെ ബ്രോ, ഇന്നലത്തെ ഡോറിവാൾ ജൂനിയറിന്റെ ചില ഡിസിഷൻസ്, എസ്പെഷ്യലി ഷൂട്ട് ഔട്ടിന് മുമ്പ് ആൾ നടത്തിയ ചില സബ്സ്റ്റിറ്റ്യൂഷൻസും പിന്നെ ഇന്നലത്തെ ടീം ലൈനപ്പിൽ മാറ്റങ്ങൾ വരുത്തേണ്ട സമയത്ത് റൈറ്റ് ടൈമിൽ ഡോറിവാൾ ജൂനിയർ വരുത്തിയില്ല. സോ അതിനകത്ത് തന്നെ നമ്മൾ നോക്കാനായിട്ടാണ് brazil ഇന്നലെ Uruguayയോട് ഷൂട്ട് ഔട്ടിൽ തോറ്റ് പുറത്താവുന്നതാണ് നമ്മൾ കണ്ടത്. സോ ഇന്നലത്തെ മാച്ചിൽ ഡോറിവാൾ ജൂനിയർ കുറച്ച് നല്ല ചേഞ്ചുകളും കുറച്ച് നല്ല ഡിസിഷൻസും ഒക്കെ ഓരോരോ മാച്ച് കഴിയുന്നതോറും ബ്രസീലിന് വേണ്ടി എടുക്കുന്ന നമ്മളുണ്ട്. ബട്ട് ഇന്നലത്തെ മാച്ചിൽ ഓവറോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഡോറിവാൾ ജൂനിയറിന്റെ ചില ഡിസിഷൻസ്, ചില പ്ലേയേഴ്സിനെ പിച്ചിൽ അത്രയും നേരം കീപ്പ് ചെയ്തതൊക്കെ എന്തുകൊണ്ടാണ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. സോ ഇന്നലെ ഫസ്റ്റ് ഹാഫിൽ തന്നെ, അതായത് ഫസ്റ്റ് ഇലവനിൽ തന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ എൻട്രിക്കിനെ വണ്ടർക്കിട്ട് നെക്സ്റ്റ് പെലെ, അടുത്ത ബിഗ്ഗസ്റ്റ് തിങ് ഫ്രം brazil എന്ന് പറഞ്ഞ ഹൈപ്പ് കയറ്റിക്കൊണ്ടിരിക്കുന്ന എൻട്രിക്കിനെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ brazil സ്റ്റാർട്ട് ചെയ്യുകയുണ്ടായി. എന്നിട്ട് എന്തുകൊണ്ടാണ് അത്രയും മിനിറ്റ്സ് ഓൾമോസ്റ്റ് ഫുൾ ടൈം ഈ ഒരു ടീമിൽ കളിക്കുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടി വരും. ഇന്നലത്തെ മാച്ചിൽ ആകപ്പാടെ എൻട്രിക്ക് കംപ്ലീറ്റ് ചെയ്തത് ഒരേ ഒരു പാസ്സാണ്. നമ്മൾ എൻട്രിക്കിനെ ഓവർലി കുറ്റം പറയാൻ വിലയിരുത്തുന്നത് ശരിയല്ല, കാരണം he still only 17. ആൾ കളിക്കുന്നത് മാർസെല്ലോ ബിയൽസയുടെ, ബിയൽസ പോട്ടെ ഏത് കോച്ചിലും ആയിക്കോട്ടെ, Uruguayക്ക് against one of the most physical intense game കളിക്കുന്നത്. അറോഹോ, വാൽവെർഡെ, ഗിമിനസ്, ഒലിവേറ, ഡെല്ല ക്രൂസ് ഒക്കെ അടങ്ങുന്ന ഇത്രയും മുഗാർട്ടെ, അതുപോലെ മാക്സിമിലിയൻ അറോഹോ ഒക്കെ അടങ്ങുന്ന ഇത്രയും ഇൻറ്റൻസ് പ്രസേഴ്സ് ഉള്ള നിങ്ങൾ റഫീനയ്ക്ക്, റോഡ്രിഗോയ്ക്ക്, ബ്രൂണോ ഗിമാറസിനെ ഇവന്മാർക്ക് പോലും ഒരു പ്രോപ്പർ ബ്രീത്തിങ് സ്പേസ് കൊടുക്കാതെ ക്ലോസ് ഡൗൺ ചെയ്ത് നശിപ്പിക്കുന്ന Uruguayക്ക് അഗേൻസ്റ്റ്, പ്രസ്സിംഗ് മോൺസ്റ്റേഴ്സ് ആയ Uruguayക്ക് അഗേൻസ്റ്റ് എൻട്രിക്കിനെ ഇറക്കുന്നു. ഓക്കെ, ഇറക്കി. ബട്ട് ആ ഡിസിഷൻ പാളി എന്ന് തോന്നുമ്പം ചേഞ്ച് അറ്റ്ലീസ്റ്റ് കുറച്ചുകൂടെ നേരത്തെ വരുത്തണ്ടേ? ഇന്നലെ എൻട്രിക്ക് ആകപ്പാടെ കംപ്ലീറ്റ് ചെയ്തത് ഒരേ ഒരു പാസ്സാണ് throughout the full time. എന്നിട്ട് ആളാണെങ്കിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ബോൾസ് എത്ര തവണയാണ് ഉള്ള എല്ലാ ഡ്യുവൽസും ലോസ് ചെയ്യുന്നു. യെസ്, ഒന്ന് രണ്ട് സിറ്റുവേഷൻസിൽ ആൾ ടൈറ്റ് സ്പേസിലൂടെ ബോൾ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്, എന്നിട്ട് മോശം പാസ് നടത്തുന്നു. ആൾ he was not fit to start bro. Start ചെയ്ത് തെറ്റിപ്പോയി. ജസ്റ്റ് ബ്രിങ് ഓൺ ഇവാനിൽസൺ. അത്രയും ഫിസിക്കലായ എക്സ്പീരിയൻസ്ഡ് ആയ ഇവാനിൽസൺ ആളെ എന്തുകൊണ്ട് നേരത്തെ ഇറക്കുന്നില്ല? എന്തുകൊണ്ട് എൻട്രിക്കിനെ നേരത്തെ മാറ്റുന്നില്ല? ആളെ പിച്ച് കീപ്പ് ചെയ്യാണ്. ആൻഡ് ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Brazil had some good chances. ബ്രസീലിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒന്ന് രണ്ട് നല്ല ചാൻസ് ആണ്. എൻട്രിക്കിൻ്റെ ഒരു സിറ്റുവേഷൻ, ആളൊന്നുകൂടെ ഷോട്ട് എടുക്കാതെ റഫീനയ്ക്ക് ഇത് ലേ ഓഫ് ചെയ്ത് കൊടുക്കാൻ നോക്കുന്നു. റഫീനയുടെ ഒരു ഷോട്ട് റോഷറ്റ് സേവ് ചെയ്യുന്നു. അല്ലാതെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ നമുക്കറിയാം അത്യാവശ്യം ഹൈ ലൈനാണ് ബിയൽസ Uruguay കളിക്കുന്നത്. സോ ഓവർ the top ബോളൊക്കെ വന്നിട്ടോ അഥവാ ആ ഒരു പാസ്, ബ്രസീലിൻ്റെ പേസ് ഒബ്വിയസ്ലി അവർക്ക് അത് അഡ്വാൻറ്റേജ് എടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു, ബട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ല. അപ്പുറത്ത് ബിഎൽസയുടെ ടീമാണെങ്കിൽ ഡാർവിൻ ന്യൂനസിന്റെ ഒരു നല്ല സിറ്റർ ഹെഡർ മിസ് ഉണ്ടായിരുന്നു. അല്ലാതെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഗെയിം എൻഗേജിങ് ആണ്. എൻഡ് ടു എൻഡ് സ്റ്റഫ്, അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് വരുന്നു. സോ ആവറേജ് പൊസിഷൻ പിച്ചിൽ നോക്കാനായിട്ടാണ് ഉറുഗ്വേയുടെയാണ്. അവർ ഹയർലി പുഷ് ചെയ്ത് മാൻ ടു മാൻ തന്നെ അഗ്രസീവായിട്ട് തന്നെ പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. brazil കൂടുതലും കുറച്ചുകൂടെ ഡീപ്പിൽ നിൽക്കുക, കൗണ്ടറിൽ ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ള ഒരു സ്റ്റൈലുമായിട്ട് തന്നെയാണ് average through out the match കളിച്ചത്. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം, 41ഓളം ഫൗളുകൾ ഈ ഒരു മാച്ച് വന്നു. 41ഓളം റെക്കോർഡാണ്, 41ഓളം ഫൗളുകൾ. ആൻഡ് ഇന്നത്തെ റെഫറിയും വളരെ നല്ല റെഫറിങ് ആയിരുന്നു. ആൾ കുറച്ചുകൂടെ പ്ലേയേഴ്സിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എല്ലാം വിളിക്കുന്നതല്ല, but compared to other matches പല ഫൗളുകളും വിളിക്കുന്നുണ്ട്. ഡിസേർവിങ് ആയൊരു റെഡ് കാർഡ് കൊടുക്കുന്നുണ്ട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ നാൻഡസിന്. സോ മാച്ച് പുരോഗമിക്കുമ്പോൾ ഫസ്റ്റ് ഹാഫ് 0-0 അവസാനിക്കുകയാണ്. അത് സത്യം പറഞ്ഞാൽ രണ്ട് ടീമും അഗ്രസീവായി തന്നെ കളിക്കുന്നുണ്ട്. ഡിഫെൻസീവിൽ രണ്ട് ടീമും പ്രോപ്പറായിട്ട് തന്നെ കളിച്ചു. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. രണ്ട് ടീമിൻ്റെ ഡിഫൻസും രണ്ട് ടീമിൻ്റെ പ്രസ്സിങ്ങും ഒക്കെ അത്യാവശ്യം കൊള്ളായിരുന്നു. Sorry for that sound. അടുത്തായിട്ട് പറയാനായിട്ടുള്ള സെക്കൻഡ് ഹാഫ് തുടങ്ങുവാണ്. സെക്കൻഡ് ഹാഫിൽ നമ്മൾ നോക്കാനായിട്ടാണ് ചേഞ്ചുകൾ വരുത്തുന്നത് Uruguay. Uruguay ഗിമിനസിനെ ഇറക്കുന്നുണ്ട്. അറോഹോ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഒരു ഇഞ്ചറി പറ്റിപ്പോയിരുന്നു. അത് ടീമിന് വലിയ അടിയായിരുന്നു. അറോഹോ, ബാർസലോണയുടെ അറോഹോ അധികം സീരിയസ് ആവത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ റിപ്പോർട്ടുകൾ വരാനുണ്ട്. അറോഹോ ഇഞ്ചറി പറ്റിപ്പോയി. അറോഹോ എത്ര പെട്ടെന്ന് ഫിറ്റ് ആവണം. ബാർസയ്ക്ക് അത് വളരെ നല്ല യൂസായിരിക്കും. സോ അറോഹോന്റെ ഇഞ്ചറി കൺസേൺ മാത്രമാണ് ഇന്നലത്തെ മാച്ചിൽ ഉറുഗ്വേക്കുള്ളത്. സോ അങ്ങനെ സെക്കൻഡ് ഹാഫിൽ അവരുടെ ക്യാപ്റ്റനെ ഗിമിനസ് ഇറങ്ങുന്നു. ഗിമിനസിന് ആംബാൻഡ് കൊണ്ട് വാൽവേർഡെ കൊടുക്കുന്നു. സോ സെക്കൻഡ് ഹാഫിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഫസ്റ്റ് ഹാഫിന് അത്ര എൻഗേജിങ് അല്ലായിരുന്നു. എൻഡ് ടു എൻഡ് അടിയും ബഹളവും ഫൗളുകളും എല്ലാം നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ആ നാൻഡസിന്റെ ആ റെഡ് കാർഡ് വരുന്നത്. അത് VAR ചെക്കിലൂടെ അത് ഡയറക്റ്റ് റെഡ് കാർഡാണെന്ന് കണ്ടെത്തുന്നു. പിന്നെ 20ഓളം മിനിറ്റ്, 20-ന് മുകളിൽ മിനിറ്റ് നമ്മൾ 20ഓളം മിനിറ്റ് നമ്മൾ നോക്കാനായിട്ടാണ് 10 പേരുമായിട്ടാണ് Uruguay ഡിഫെൻഡ് ചെയ്തത്. സോ 11 പേരുമായി Uruguay കളിച്ച് അത്രയും പോലും നല്ല ചാൻസുകൾ 10 പേരുമായി Uruguay ചുരുങ്ങിയതിന് ശേഷം brazil ക്രിയേറ്റ് ചെയ്യുന്നില്ല. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം ആളുടെ സബ്സ്റ്റിറ്റ്യൂഷൻസ് ആണ്. 82ഓ മിനിറ്റ് മറ്റോ ഒക്കെയാണ് ആൾ റഫീനേനെയും മറ്റുമൊക്കെ വലിച്ചിട്ട് ചേഞ്ചസ് കൊണ്ടുവരുന്നത്, സവീനോനെയും മാർട്ടിനെലിനെയും ഇവാൻ വിൽസനെ. എന്നിട്ട് 87-ാം മിനിറ്റിൽ ആൾ നമ്മൾ നോക്കാനായിട്ടാണ് റോഡ്രിഗോനെയൊക്കെ വലിക്കുന്നത്. റോഡ്രിഗോനെയും ബ്രൂണോ ഗമാറസിനെ 2 ഓഫ് 4. എനിക്ക് തോന്നുന്നു മേ ബി പിച്ചിലുണ്ടായിരുന്നെങ്കിൽ റോഡ്രിഗോയും ബ്രൂണോ ഗമാറസും പെനൽറ്റീസ് എടുക്കേണ്ടതാണ്. പെനൽറ്റീസ് എടുക്കേണ്ട രണ്ടുപേരെ പുള്ളി 87-ാം മിനിറ്റിൽ കളി 5ഓ 6ഓ മിനിറ്റോടെ അവശേഷിക്കുമ്പോൾ, ആഡോൺ ടൈം ഉൾപ്പെടെ അവശേഷിക്കുമ്പോൾ വലിക്കുവാണ്. എന്നിട്ട് ആളാണെങ്കിൽ ഡഗ്ലസ് ലൂസിനെ മറ്റു ഇവാൻ വിൽസനെ ഒക്കെയാന്ന് തോന്നുന്നു കൊണ്ടുവരുന്നതും കണ്ടു. സോ എന്തുകൊണ്ട് അത്രയും ഡിലേ ചെയ്യുന്നു ആ ഒരു ചേഞ്ച് വരുത്താൻ? അല്ലെ ആ 10 പേരുമായി Uruguay ചുരുങ്ങിയപ്പോഴേലും മേ ബി ചേഞ്ചസ് വരുത്തുവാണെങ്കിൽ മേ ബി ഒരു വിന്നിന് വേണ്ടി പോകാനായിട്ട് പുഷ് ചെയ്തുകൂടായിരുന്നു. എന്നിട്ട് ഷൂട്ട് ഔട്ടിലോട്ട് വരുവാണ്. സോ ഷൂട്ട് ഔട്ടിൽ നിങ്ങൾ നോക്കുക, അലിസന്റെ റെക്കോർഡ് ഷൂട്ട് ഔട്ടിൽ അധികം ബെസ്റ്റ് അല്ല എന്ന് തോന്നുന്നു. അതിനുശേഷം അപ്പുറത്ത് റോഷറ്റിന്റെ നല്ല സേവുകൾ നമ്മൾ കണ്ടു. അവിടെ ഫസ്റ്റ് പെനൽറ്റി ഉറുഗ്വേക്ക് വേണ്ടി എടുക്കാൻ പോകുന്നത് ഫെഡറിക്കോ വാൽവേർഡെയാണ്. ഇപ്പുറത്ത് നോക്കാനായിട്ടാണെങ്കിൽ എഡർ മിലിറ്റാവോ ആണ്. എന്തൊക്കെ പറഞ്ഞാലും ശരി, Eder Militao shouldn't be taking the first penalty.
May be Real Madrid player ആണ്, എല്ലാം ആണ്, ബിഗ് പ്ലെയർ ആണ്. പക്ഷേ എന്നാലും when you have players like Andreas Pereira, Douglas Luiz ഒക്കെ സത്യം പറഞ്ഞാൽ പെനൽറ്റീസ് എടുക്കാറുള്ളതാണ് ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി. ആളിന്ന് മിസ് ചെയ്തു. എന്നാലും ഡഗ്ലസ് ലൂയിസ്, പെരേര, അങ്ങനത്തെയൊക്കെ പ്ലെയേഴ്സ്, ഇപ്പോൾ ഇവാനിൽസൺ, എവിടെയാണ് സ്ട്രൈക്കേഴ്സ്? സാധാരണ നമ്മൾ ട്രഡീഷണലി കാണുന്ന സ്ട്രൈക്കേഴ്സ് ആണ് പെനൽറ്റീസ് എടുക്കാനായിട്ടും അഥവാ ടീമിലെ മെയിൻ മിഡ്ഫീൽഡേഴ്സ് പെനൽറ്റീസ് എടുക്കാനായിട്ടും ഒക്കെ ഫസ്റ്റ് സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നതാണ്. അങ്ങനെ ഫസ്റ്റ് പെനൽറ്റി ക്രൂഷ്യലാണ്. അവരിപ്പോഴും മിലിറ്റാവിനെയാണ് ഫസ്റ്റ് പെനൽറ്റി എടുക്കാനായിട്ട് വിടുന്നത്. അപ്പുറത്ത് വാൽവാറിനെ അത് അന്യായമായിട്ട് അടിച്ച് ഗോളിക്ക് ഒരു ചാൻസും കൊടുക്കാതെ വരുന്നു. ഇപ്പുറത്ത് മിലിറ്റാവ് മിസ് ചെയ്യുന്നു. അതിനുശേഷം ഇപ്പൊ രണ്ട് ടീമുകളും വിടുന്ന പെനൽറ്റി ടേക്കേഴ്സ് എല്ലാം കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഡഗ്ലസ് ലൂയിസ് ഒരെണ്ണം മിസ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഡഗ്ലസ് ലൂയിസിന്റെ നമ്മൾ നോക്കാനായിട്ടാണ് ബാർ തട്ടി പോകുന്നത് കണ്ടു. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം, അലിസൺ ഒരു സേവ് നടത്തി. ബട്ട് അവസാനം ഉഗാർട്ടെ അത് കൺവേർട്ട് ചെയ്ത്, ഉഗാർട്ടയുടെ പെനൽറ്റി കൺവേർട്ട് ചെയ്ത് ഉഗാർട്ടെ ബ്രസീലിനെ പെനൽറ്റീസിൽ നിന്ന് പുറത്താക്കണം. 4-2-ന് Uruguay ജയിക്കുവാണ്. സോ എന്തിനാ ഒരു റൈറ്റ് ടൈമിൽ ഇപ്പോൾ റോഡ്രിഗോ അന്യ പെനൽറ്റി ടേക്കറാണ് എന്നൊന്നല്ല പറയുന്നത്. ബ്രൂണോ ഗിമാറസ് ഒക്കെ 100% അവരടിച്ചാൽ കയറുമെന്നല്ല. ബട്ട് ആ 87-ാം മിനിറ്റ് പ്രോബബ്ലി കൂടുതൽ ആ ഗെയിമിൽ ഇൻവോൾവ് ചെയ്ത് കൂടുതൽ പെനൽറ്റീസ് എടുത്തും മറ്റും എക്സ്പീരിയൻസ് ഉള്ള റോഡ്രിഗോ എസ് വേൾഡ് കപ്പിൽ നമ്മൾ കണ്ടതാണ്. പക്ഷെ എന്നാലും റോഡ്രിഗോ, ബ്രൂണോ ഗിമാറസ് ഒക്കെ എന്ന് പറയുന്ന പ്ലേയേഴ്സിനെ എന്തുകൊണ്ട് ആ ഒരു ലാസ്റ്റ് മൊമെന്റിൽ, അതും കളി തീരാറായ ടൈമിൽ വരുന്നത്, എന്തുകൊണ്ട് റൈറ്റ് ടൈമിൽ സബ്സ്റ്റിറ്റ്യൂഷൻസ് വരുത്തുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്. അപ്പുറത്തെ BLC ഒക്കെ കണ്ടില്ലായിരുന്നു, ഓൺ പോയിന്റ് സബ്സ്റ്റിറ്റ്യൂഷൻസ് ആയിരുന്നു. ആളാണെങ്കിൽ സെക്കൻഡ് ഹാഫ് തുടക്കത്തിൽ തന്നെ ഗിമിനിസിനെ ഇറക്കുന്നു. അടുത്ത ചേഞ്ചുകൾ കുറച്ച് നേരം കഴിഞ്ഞ് ടീം ടയേർഡ് ആവുമെന്ന് തോന്നുന്നു ഇറക്കുന്നു. യെസ്, ഇന്നലെ Uruguay അവരുടെ ബെസ്റ്റ് അല്ല. Uruguay അവരുടെ ടൂർണമെന്റിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ കളിച്ച അത്ര നല്ല പെർഫോമൻസ് അല്ല ഇന്നലത്തെ മാച്ചിൽ ഓവറോൾ എടുത്ത്. അറ്റാക്കിംഗ് സീക്വൻസുകൾ അധികം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നില്ല എന്നൊരു ഫാക്റ്റാണ്. പക്ഷേ എന്നാലും നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Uruguay പ്രോപ്പർലി ഡിഫെൻഡ് ചെയ്യുന്നു. അഗ്രഷൻ്റെ കാര്യത്തിൽ അവരൊന്നും പുറകെ പോകുന്നില്ല. ബ്രസീലിന് അഗേൻസ്റ്റ് മേ ബി ബ്രസീലിന് കൂടുതൽ ചാൻസുകൾ വന്നിട്ട് അവന്മാർ അറ്റാക്ക് ചെയ്യട്ടെ, പക്ഷെ ഞങ്ങളാണെങ്കിൽ ഞങ്ങളുടെ ഗെയിം കളിക്കുന്നു, അവരെ അഗ്രസീവ്ലി പ്രസ് ചെയ്യുന്നു, അത്യാവശ്യം ഹൈലി തന്നെ ടീമിനെ പുഷ് ചെയ്യുന്നു, സ്പേസസ് ലിമിറ്റഡ് ചെയ്യുന്നു, ലിമിറ്റഡ് ആക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. Uruguay അവർ കളിക്കേണ്ട കളി കളിക്കുന്നുണ്ട്. ഇൻഡിവിജ്വലി നമ്മൾ ഓൺ പേപ്പർ ഉറുഗ്വേക്കാളും ബെറ്റർ പ്ലേയേഴ്സ് ഇൻഡിവിജ്വലി ഇപ്പോൾ ടോപ്പ് ക്ലബ്ബുകൾ കളിക്കുന്ന നോക്കാനായിട്ടാണെങ്കിൽ ഉണ്ട്. പക്വേറ്റൊക്കെ എന്നാ കാണിക്കുന്നത് എടുത്തു പറയേണ്ടി വെക്കേണ്ട വിധമാണ്. പക്വേറ്റൊക്കെ എന്താണ് ഈ ടീമിൽ കാണിക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇപ്പോൾ Dela Cruz, what Dela Cruz did yesterday, അതാണ് പക്വേറ്റയിൽ നിന്ന് brazil എക്സ്പെക്ട് ചെയ്യുന്നത്. At least Dela Cruz Paqueta on the ball അബിലിറ്റിയുടെ കാര്യത്തിൽ ഓവറോൾ പ്ലെയർ എന്ന രീതിയിൽ ഒന്നുമല്ല, ബട്ട് ആളുടെ അഗ്രഷൻ, പ്രസ്സിങ്, ആ അഗ്രഷൻ ഒന്നും പക്വേറ്റയിൽ നിന്ന് കാണാനില്ല ഡെല്ല ക്രൂസിന്റെ. അറ്റ്ലീസ്റ്റ് അതേലും കാണിക്കും. ഇന്നലെ Dela Cruz on the ball പക്വേറ്റേക്കാളും better ആയിരുന്നു എന്ന് പറഞ്ഞ് ചാൻസ് ആഫ്റ്റർ ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നില്ല. ബട്ട് ഡെല്ല ക്രൂസ് അത്യാവശ്യം ബോൾ റിക്കവർ ചെയ്യുന്നു, ഫൈറ്റിലോട്ട് പോകുന്നു, പാസുകൾ കംപ്ലീറ്റ് ചെയ്യുന്നു, ഈവൻ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, ട്രൈ ചെയ്യുന്നു. അതിൻ്റെ അഗ്രഷൻ ആ ടീമിന് വേണ്ടി എഫേർട്ട് കൊടുക്കുന്നുണ്ട്. ബട്ട് പക്വേറ്റയുടെ അത് കാണാനേ ഇല്ല. And Endrick, why Endrick played ത്രൂ ഔട്ട് എന്നുള്ള ക്വസ്റ്റ്യൻ എനിക്ക് ഇപ്പോഴും ഞാൻ ഡൊറിവലിനോട് ചോദിക്കുകയാണ്. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം, റോഡ്രിഗോ സെക്കൻഡ് ഹാഫിൽ കുറച്ചുകൂടെ ഗെയിമിൽ ഇൻവോൾവ് ചെയ്തു, കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു overall than the first half. And ഗോമസിന്റെ കാര്യം, ഇന്നലെ പ്രോബ്ലി brazil ടീമിൽ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് കുറച്ച് കാര്യങ്ങൾ ശ്രമിച്ച പ്ലെയർ ഗോമസ് ആണ്. Gomes look pretty okay. So I think Brazil needs to evaluate. അവർ തന്നെ അവരെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ആൻഡ് നമ്മൾ കണ്ടു, നെയ്മർ ജൂനിയർ ഈ ടീം ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ക്രിയേറ്റിവിറ്റിയുടെ കാര്യത്തിൽ നെയ്മർ ജൂനിയർ 100% മിസ് ചെയ്യുന്നുണ്ട്. ഈവൻ ദോ ഇന്ന് വിനീഷ്യസ് ജൂനിയർ ഇല്ലായിരുന്നു, അതൊരു ബിഗ് അടി തന്നെയാണ്. പക്ഷേ വിനീഷ്യസ് ജൂനിയർ ഈ ടീമിനെ അങ്ങനെ ക്യാരി ചെയ്തിട്ടുമില്ല. പാരഗ്വേ മാച്ച് ഒഴികെ നമ്മൾ ഓവറോൾ നോക്കാനായിട്ടാണ് വിനീഷ്യസ് ജൂനിയർ ത്രൂ ഔട്ട് brazil വേണ്ടി, even in the World Cups ആണെങ്കിലും ഈ യൂറോസിനാണെങ്കിലും ഈ ടീമിനെ സോറി ഈ കോപ്പയിലാണെങ്കിലും ടീമിനെ ക്യാരി ചെയ്യാനായിട്ട് ഓവറോൾ ഈ ടീം വിനീഷ്യസിനെ സാധിച്ചിട്ടില്ല. സോ brazil ഒരു പ്രോപ്പർ സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യണം. യെസ്, ഇനി നെയ്മറിനെ ഡിപ്പെൻഡ് ചെയ്യുക ടീമിന് പോസിബിൾ അല്ല. നെയ്മർ ഇനി മേ ബി അടുത്ത വേൾഡ് കപ്പ് കളിച്ചേക്കാം. ബട്ട് നെയ്മർ ഏജ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഇഞ്ചുറി കൺസേൺസ് ഉണ്ട്, ആളുടെ ഗെയിം താഴോട്ട് പോകത്തേ ഉള്ളൂ ഇനിയും. സോ ആരേലും ഒക്കെ സ്റ്റെപ്പ് അപ്പ് ചെയ്യണം, പ്രോപ്പറായിട്ടൊരു കോച്ചിങ് സിസ്റ്റം വരണം. ടീമിൽ പ്രെട്ടി ആവറേജ് ആയി കളിക്കുന്ന പ്ലേയേഴ്സിനെ അഗേൻസ്റ്റ് സീരിയസ് ആയി തന്നെ ഡിസിഷൻസ് എടുക്കണം. പിന്നെ ഡനീലോ ക്യാപ്റ്റൻ ആംബാൻഡ് ഒക്കെ ഇട്ടുകൊണ്ട് എന്താണ് ആളവിടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഡനീലോ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയലായിട്ട് തോന്നുന്നില്ല. ആൾ ചില അപ്പുറത്ത് വാൽവേറുടെ ഫൈറ്റിൽ ഇൻവോൾവ് ചെയ്യുന്നു, റെഫറീസുമായിട്ട് ഡിസ്കഷൻ ലൈറ്റ് ടൈമിൽ പോകുന്നു, പെനൽറ്റി ഷൂട്ടൗട്ടിലൊക്കെ ആണെങ്കിൽ ആ ഒരു എന്നാ പറയുക, ആ ഒരു ഇത് നമുക്ക് കാണാം വാൽവേർഡേയിൽ, ആ ഒരു ടീമിനോടൊപ്പമുള്ള ആ ഒരു ഇതും ആ ഒരു ക്യാപ്റ്റൻസ് ലീഡർഷിപ്പൊക്കെ നമുക്ക് കാണാം. ഫസ്റ്റ് പെനൽറ്റി എടുക്കാനായിട്ട് പോകുന്നു. Danilo as a leader also throughout this tournament കുറച്ച് ഡിസപ്പോയിൻമെന്റ് ആയിരുന്നു. പല അവസരങ്ങളിലും ടീമിനെ എന്നാ പറയുക, ഒന്ന് ഡൗൺ ആയി നിൽക്കുമ്പോൾ ഒന്ന് റൈസ് ചെയ്യുക, അതൊക്കെയാണ് ലീഡറിന്റെ ഡ്യൂട്ടി. ഡനീലോ I think ആദ്യമേ ഡനീലോയിൽ നിന്ന് ആ ക്യാപ്റ്റൻസ് ആംബാൻഡ് എടുത്തിട്ട് ഡിസർവിങ് ആയി ഏതാണ് ആ പ്ലെയർ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ബട്ട് ടീമിന് ഡിസർവിങ് ആണ്, ടീമിനെ ഇനി ലീഡ് ചെയ്യാൻ പറ്റും, അറ്റ്ലീസ്റ്റ് ടീംമേറ്റ്സിന് ആ ഒരു എനർജി പ്രൊവൈഡ് ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന ഒരു, ഇപ്പം ഡനീലോ സത്യം പറഞ്ഞാൽ ടീമിലൊരു എനർജി കൊണ്ടുവരുന്നുണ്ടോ എന്നൊരു ക്വസ്റ്റ്യൻ മേ ബി ചോദിക്കുന്നുണ്ടായിരിക്കും. വേറെ ആരിലേക്കെങ്കിലും ആ ക്യാപ്റ്റൻസ് ആംബാൻഡ് കൊടുക്കണം. And Brazil needs to find some proper full backs. Brazil definitely needs to find some proper full backs and ഒരു സ്ട്രൈക്കർ. എൻട്രിക് സ്റ്റാർട്ടർ ആവാനായിട്ടില്ല. എൻട്രിക്ക് ഈ ടീമിൽ സ്റ്റാർട്ടർ ആവാറായിട്ടുള്ള സ്ട്രൈക്കർ ആയിട്ടില്ല. ഇവാനിൽസൺ എങ്കിൽ ഇവാനിൽസൺ, റിച്ചാർഡ്സൺ എങ്കിൽ റിച്ചാർഡ്സൺ, ഇവരാരെയും എത്രയും പെട്ടെന്ന് ഇറക്കും. ഇന്നത്തെയൊക്കെ മാച്ചിൽ സത്യം പറഞ്ഞാൽ റിച്ചാർഡ്സൺ ആ ഒരു അഗ്രഷൻ, ആ ഒരു ഫൈറ്റ്, ആ ഒരു കേജിനെസ് ഒക്കെ കൊണ്ടുവന്നതിനെ മേ ബി റിച്ചാർഡ്സനെ ഈ ടൂർണമെന്റിൽ എടുക്കാൻ, അതെ he hasn't been great for Tottenham. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും റിച്ചാർഡ്സൺ എന്തുകൊണ്ട് എടുത്തില്ല? മേ ബി ഇഞ്ചുറി ആവാം, കൺസേൺ ആവാം, എന്തോ ആവാം. brazil നിന്ന് ബെറ്റർ ആയ റിച്ചാർഡ്സനെ ഈ ഒരു ടൂർണമെന്റിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ മേ ബി brazil അത് ബെറ്റർ ടാർഗറ്റ് മാൻ എന്നുള്ള രീതിയിൽ ഉപയോഗിക്കാമായിരുന്നു. ഇവാനിൽസനെ ഞാനിപ്പോഴും പറയാണ്, പ്രോപ്പറായിട്ട് സോഫാർ പോർട്ടോയിൽ ഞാൻ കണ്ടതിൽ നിന്നും നമ്മുടെ ഈ പ്രീ മാച്ച് അനാലിസിസ്, അതായത് സ്ക്വാഡ് അനാലിസിസിൽ നിന്നൊക്കെ മനസ്സിലാക്കിയതിൽ നിന്നും ഒരു കാര്യം ഉറപ്പാണ്, ഇവാനിൽസനെ പ്രോപ്പറായിട്ട് ഡോറിവാൾ ജൂനിയർ യൂസ് ചെയ്തിട്ടില്ല ഈ ടൂർണമെന്റിൽ.